കളിക്കടോ, ഒന്ന് വിരിക്കടോ, ഒന്ന് കാണട്ടോ, ഒന്ന് കളിക്കടോ. ബാക്കിലത്തെ ആ അതാ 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 തിരിച്ച് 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 തിരിച്ച്.
ഹായ്.
ഹായ്, ഇങ്ങോട്ട് തിരിയട്ടെ, അപ്പം നല്ലപോലെ കാണാൻ നോക്ക്.
ആ ആ ആ
ഹായ്, ഇങ്ങനെ തന്നെ മതിയോ? ഫ്രണ്ട് തിരി.
ഇങ്ങ് തിരി.
ആ തിരിയുണ്ട് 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 തിരിയുണ്ട്. ഹായ്, തിരിയുണ്ട് തിരി.
ആ,
ഇനി തിരിയും.
അമ്മക്ക് വേണ്ടി കാണിച്ചെന്ന പോലെ അല്ലേ?
ആ കാണിച്ചു തരുക.
അത് അടുത്ത ആള്. അയ്യോ, എനിക്ക് പേടി അവിടെ.
ആയ് പെണ്ണാണ്, അത് പെണ്ണാ, കുഴപ്പമില്ല. ആയ് നോക്ക് നോക്ക്, ഫ്രണ്ടിന് കാണിച്ചു തരികയാണ് നമ്മൾക്കിട്ടാ, കാണിച്ചു തരികയാണ് മക്കളെ.
ഏയ്ഷ്, അടുത്തേക്ക് വരുന്നുണ്ട്. അയ്യോ ശരിക്കിട്ടാ. അയ്യോ
ഗുരുവായൂർ സുബ്രഹ്മണ്യ സ്വാമി കളിക്കും. ഇനി തിരിയൂട്ടാ, ഇനി തിരിയും.
അയ്യോ ശരിക്കിട്ടാ, അമ്മക്ക് കാണിച്ചു തരുന്ന പോലെ അല്ലേ?
മഴക്കാറിൻ്റെ ആയതുകൊണ്ടേ. ഹായ്, ഓ കാണിച്ചു തരാം എന്നിട്ട്.
നമ്മക്ക് കാണിച്ചു തരല്ലത്.
ഫ്രണ്ട് തിരിയ, ഫ്രണ്ട് തിരിയടോ,
മറ്റാള് വന്ന് നോക്കി പേടിച്ചിട്ട് പോയിട്ടാ.
ഫ്രണ്ട് തിരിയടോ, തിരിയടോ.
മറ്റാളെ പേടിച്ചിട്ട് പോയതാന്ന് തോന്നിട്ടാ.
ആ ആ ആ ഈ മഴക്കാറ് കണ്ടാ
ഇത് അല്ലൂനും വിജയേട്ടനും പറഞ്ഞ ആകെ ഇതാ ഓര് അവർക്ക് മിസ്സായില്ലേ?
ആ അതാ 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 അതാ. ഹായ് സ്വാമി
ആയ് ഓ,
കാണാനേ
അത് അതിനു വേണ്ടി മേലേന്ന് ചാടി വന്നില്ലേ അല്ലേ?
ചാടി വന്ന്.
പാവട്ടാ
ആ നിങ്ങൾ കണ്ടോളി, നല്ല ഞാൻ നൃത്തം ചെയ്യുന്നു. എന്ത് രസല്ലേ.
സത്യം. ദൈവമേ, അടുത്തേക്ക് വരുന്നൊക്കെ അറിഞ്ഞും കൊണ്ടാണ് കേട്ടാ.
ഉം അറിഞ്ഞും കൊണ്ടാ, ഉം മനസ്സിലായിട്ടാണ് ചെയ്യുന്നത്.
നമ്മളെ പറയില്ലേ ആൾക്കാരാന്ന് മനസ്സിലായിട്ട് തന്നെയല്ലേ ചെയ്യുന്നേ.
അല്ലെങ്കിൽ പേടിച്ചോടില്ലേ.
ആ, മറ്റേത് വന്ന് നോക്കി പേടിച്ച് പോയി കൂടുള്ളത്.
ഞാന് ഫോൺ കൊടുത്തില്ല.
ഞാൻ അയച്ചു തരാം. ആ.
ആ.